വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോ-ഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം M L A N A Nellikunnu ധർണ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
സഹകരണ പെൻഷൻകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, പെൻഷൻകാർക്ക് ഡി എ അനുവദിക്കുക, മിനിമം പെൻഷന്റെയും പരമാവധി പെൻഷന്റെയും പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോ-ഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. മണ്ഡലം M L A N A Nellikunnu ധർണ ഉദ്ഘാടനം ചെയ്തു.
അമ്പത്താറ് വയസ്സ് എന്നത് ഇങ്ങനെ എല്ലാം മതിയാക്കി വീട്ടിലിരിക്കേണ്ട പ്രായമല്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് സർവീസിൽ നിന്നൊക്കെ പിരിയേണ്ടി വന്നു. അപ്പോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞാൽ പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ. സർവീസിലുള്ള ആളുകൾക്ക് ഇപ്പോൾ പ്രയാസമുണ്ട്, സർവീസിൽ നിന്ന് പിരിഞ്ഞ ആളുകൾക്ക് പ്രയാസമുണ്ട്. ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞ ആളുകളുടെ പ്രയാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ നാട്ടില് സർവീസ് ഇപ്പോൾ പെൻഷൻ പറ്റിയ ആളുകളായാലും സാധാരണക്കാരായ ജനങ്ങളായാലും ഏറ്റവും അധി- അധികം പ്രയാസം എപ്പോഴാണ് ഉണ്ടാകുന്നത്? രോഗം വന്നാൽ. സാധാരണ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് വലിയ ചെലവൊന്നുമില്ല.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി മുകുന്ദൻ അധ്യക്ഷനായി. മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ, സഹകാർ ഭാരതി അഖിലേന്ത്യാ secretary advocate K Karunakaran Nambiar, K C E U ജില്ലാ secretary K V Viswanathan, K C E F ജില്ലാ president P K Vinod Kumar, K C S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ഭാസ്കരൻ, ജില്ലാ സെക്രട്ടറി എം വിജയൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കുഞ്ഞിരാമൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.